ഒരു നോർമൽ ലൈനിന് മുകളിൽ സാധാരണ അക്ഷരങ്ങളുടെ ഏതാണ്ട് പകുതി വലിപ്പത്തിൽ എഴുതുന്ന ക്യാരക്ടറിനെ അഥവാ ക്യാരക്ടേഴ്സിനെയാണ് സൂപ്പർസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ലൈനിന് താഴെ എഴുതുന്ന ക്യാരക്ടേഴ്സിനെ Subscript എന്നാണ് പറയുക. മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻസും കെമിക്കൽ ഫോർമുലകളൊക്കെ എഴുതുമ്പോഴാണ് ഇത്തരം സ്ക്രിപ്റ്റിംഗ് ടെക്നിക്സ് നമ്മൾ ഉപയോഗിക്കാറ്. എക്സലിൽ സബ്സ്ക്രിപ്റ്റും സൂപ്പർസ്ക്രിപ്റ്റും എഴുതുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
സൂപ്പർസ്ക്രിപ്റ്റിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ എ എന്ന അക്ഷരത്തിന് മുകളിൽ ഏതാണ്ട് എയുടെ പകുതി വലുപ്പത്തിൽ രണ്ടെന്ന സംഖ്യ എഴുതിയിരിക്കുന്ന കാണാം. എ സ്ക്വയർ അല്ലെങ്കിൽ എ റേസ് ടു ടു എന്നാണ് ഈ എക്സ്പ്രഷന് പറയുക. രണ്ടാണ് ഇവിടുത്തെ സൂപ്പർസ്ക്രിപ്റ്റ്. ഇനി എങ്ങനെയാണ് ഈ എക്സ്പ്രഷൻ എഴുതുന്നത് നോക്കാം. A to enter. രണ്ടിനെയാണ് നമുക്ക് സൂപ്പർസ്ക്രിപ്റ്റ് ആക്കി മാറ്റേണ്ടത്. അതിനുവേണ്ടി ഈ സെല്ല് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. രണ്ടെന്ന സംഖ്യ സെലക്ട് ചെയ്യുക. Right click, format cells. Format cells എന്ന ഡയലോഗിൽ സൂപ്പർസ്ക്രിപ്റ്റ് എന്ന ലേബലിന് നേരെയുള്ള ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്റർ. നോക്കുക, എ റേസ് ടു ടു. അടുത്തത് third, three, R D, enter. R D എന്നീ ക്യാരക്ടേഴ്സിനെയാണ് സൂപ്പർസ്ക്രിപ്റ്റ് ആക്കി മാറ്റേണ്ടത്. അതിനുവേണ്ടി ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ നിന്ന് ആർ ഡി എന്നീ ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുന്നു. Right click, format cells, superscript, okay, enter. അടുത്തത് Subscript. വാട്ടറിൻ്റെ കെമിക്കൽ ഫോർമുലയാണ് ഈ കാണുന്നത്, എച്ച് ടു ഒ. ഇവിടെ എച്ചിനും ഒയ്ക്കും ഇടയിൽ രണ്ടെന്ന സംഖ്യ സാധാരണയിൽ നിന്നും പകുതി വലുപ്പത്തിൽ താഴേക്ക് ഇറക്കി എഴുതിയിരിക്കുന്ന കാണാം. ഇനി എങ്ങനെയാണ് ഈ കെമിക്കൽ ഫോർമുല എഴുതുന്നതെന്ന് നോക്കാം. H two O enter. ഇവിടെ രണ്ടെന്ന ക്യാരക്ടറാണ് നമുക്ക് Subscript ആക്കി മാറ്റേണ്ടത്. അതിനുവേണ്ടി ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ നിന്ന് രണ്ടെന്ന ക്യാരക്ടർ സെലക്ട് ചെയ്യുക. Right click, format cells, subscript, okay, enter. H two O. അടുത്തത് X N, X N, enter. ഈ സെല്ല് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. എൻ എന്ന ക്യാരക്ടറാണ് Subscript ആക്കേണ്ടത്. അതിനുവേണ്ടി എൻ സെലക്ട് ചെയ്യുന്നു. Right click, format cells, subscript, okay, enter. ടെക്സ്റ്റിനെ സൂപ്പർസ്ക്രിപ്റ്റും സബ്സ്ക്രിപ്റ്റും ആക്കി മാറ്റാൻ സഹായിക്കുന്ന ഓപ്ഷൻസ് ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. Customize quick access tool bar. ഇവിടെ നിന്ന് ഓൾ കമാൻഡ് സെലക്ട് ചെയ്യുന്നു. S U, subscript, superscript.
Okay. Subscript, superscript എന്നീ ഓപ്ഷൻസ് ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. എ സ്ക്വയർ എന്ന എക്സ്പ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എ ടു എന്റർ, ഫോർമുല ബാറിൽ നിന്ന് ടു എന്ന ക്യാരക്ടർ സെലക്ട് ചെയ്യുക, സൂപ്പർസ്ക്രിപ്റ്റ്, എന്റർ. അടുത്തത് എച്ച് ടു ഒ. ഈ രണ്ടിനെ സബ്സ്ക്രിപ്റ്റാക്കി മാറ്റാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോർമുല ബാറിൽ നിന്ന് രണ്ട് സെലക്ട് ചെയ്യുക, Subscript, എന്റർ.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.